ഒരു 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 ബിൽഡിങ്, ആ ബിൽഡിങ്ങിനകത്ത് എല്ലാവരെയും കൂടെ കൊണ്ടിട്ടേക്കുവാ. അഞ്ചാറ് പ്ലെയിനകത്തുള്ള ഇവിടെ ലാൻഡ് ചെയ്തതിനകത്ത് രണ്ട് മൂന്ന് പ്ലെയിനിലുള്ള ആൾക്കാരെ ഇറക്കിയിട്ടില്ല. കാരണം ഇതിനകത്ത് ഇനി സ്ഥലമില്ല ഇവിടെ ആൾക്കാരെ നിർത്താൻ. കുറെ പേര് കിടക്കുന്നു, ഇരിക്കുന്നു, നിൽക്കുന്നു.
ഹലോ ഫ്രണ്ട്സ്, ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയിൽ താനിപ്പം കസക്കിസ്ഥാനിലാണ് ഉള്ളതെന്ന് പറഞ്ഞു. അവിടെ താനിപ്പം പെട്ടിരിക്കുവാണെന്നും ഫ്ലൈറ്റ് കുറേ മണിക്കൂറുകളായിട്ട് അവിടെ തന്നെ പിടിച്ചിട്ടേക്കുവാണ്. ഇവിടെ കുറേ നാലഞ്ച് ഫ്ലൈറ്റുകളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്, അതിലുള്ള ആൾക്കാരെല്ലാം ഇവിടെ ഉണ്ട്, തനിക്ക് എങ്ങോട്ട് പോകാനോ ഒന്നും തന്നെ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോസും കാര്യങ്ങളും ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു ഇട്ട വീഡിയോസിന് താഴെ ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവ് കമൻസും കാര്യങ്ങളും കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരുന്നതാണ്. അങ്ങനെ എന്തെങ്കിലും ജാസ്മിൻ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കിയ സമയത്ത് അങ്ങനെ പ്രത്യേകിച്ചൊന്നും തന്നെ പറഞ്ഞിട്ടില്ല. നിങ്ങൾക്കത് എന്തെങ്കിലും ആ ഒരു വീഡിയോ കാണണമെങ്കിൽ അതിൻ്റെ ചെറിയൊരു ക്ലിപ്പ് ഞാനൊന്ന് വെച്ച് തരാം, അതൊന്ന് കണ്ടു നോക്ക്, എന്നിട്ട് നമുക്കതിനെക്കുറിച്ച് സംസാരിക്കാം.
തജിക്കിസ്ഥാനിലാണ്. തജിക്കിസ്ഥാനിൽ ഏത് എയർപോർട്ടാണെന്ന് എനിക്ക് യാതൊരു പിടിയില്ല. വേറൊരു വേറൊരു എയർപോർട്ടിലാണ് ഇവർ ലാൻഡ് ചെയ്തത്. ഇപ്പൊ ഒരു അഞ്ചാറ് ഫ്ലൈറ്റ് ഇവിടെ ഒരുമിച്ച് ലാൻഡ് ചെയ്തിട്ടുണ്ട്. എനിക്ക് എനിക്കറിയാൻ വയ്യ എന്തിവിടെ നടക്കുന്നതെന്ന്, എനിക്കൊരു ഒരു ഐഡിയ ഇല്ല. ഇവിടെ ഏതോ ഒരു പ്ലെയിൻ ക്രാഷ് ആവുമോ അങ്ങനെ എന്തോ ചെയ്തിട്ടാണെന്ന് തോന്നുന്നു അഞ്ചാറ് എയർ പ്ലെയിൻ ഇവിടെ ലാൻഡ് ചെയ്തിട്ടോ അങ്ങനെ എന്തൊക്കെയാണ് പറയുന്നത്. ഒരു കൂട്ടം ആൾക്കാർ അങ്ങനെ പറയുന്നു, ചിലർ പറയുന്നു വെതർ കാരണമാണ് വെതർ കാരണമാണെന്ന്. ഇപ്പൊ ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു ആറ് ഏഴ് മണിക്കൂറായി. എന്ന് പറഞ്ഞാൽ ഒരു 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 ബിൽഡിങ്, ആ ബിൽഡിങ്ങിനകത്ത് എല്ലാവരെയും കൂടെ കൊണ്ടിട്ടേക്കുവാ. അഞ്ചാറ് പ്ലെയിനകത്തുള്ള ഇവിടെ ലാൻഡ് ചെയ്തതിനകത്ത് രണ്ട് മൂന്ന് പ്ലെയിനിലുള്ള ആൾക്കാരെ ഇറക്കിയിട്ടില്ല. കാരണം ഇതിനകത്ത് ഇനി സ്ഥലമില്ല ഇവിടെ ആൾക്കാരെ നിർത്താൻ. കുറെ പേര് കിടക്കുന്നു, ഇരിക്കുന്നു, നിൽക്കുന്നു. എനിക്ക് പീരീഡ്സും കൂടെ ആയിട്ട് എനിക്ക് ഓ എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് വാഷ്റൂമിൽ പോകാൻ പറ്റുന്നില്ല. ഇവിടുത്തെ വാഷ്റൂമിൽ നമ്മുടെ ജെറ്റ് സ്പ്രേ ഇല്ല, വെള്ളമില്ല, ഉം കുപ്പിയിലൊക്കെ വെള്ളം എടുത്ത് അങ്ങനെ ഇങ്ങനെയൊക്കെ ഭയങ്കര ടാസ്ക്കാണ് ഇവിടെ. എനിക്ക് എനിക്ക് ഒരു ഉഫ്, എനിക്കൊരു പിടിയില്ല. ആ, എന്താ ഞാൻ എന്താ പറഞ്ഞോണ്ടിരുന്നേ? അപ്പൊ പീരീഡ്സും കൂടെ ആയിട്ട് നടുവേദന, ഇരിക്കാൻ പറ്റുന്നില്ല, നടക്കാൻ പറ്റുന്നില്ല, വാഷ്റൂമിൽ പോകാൻ പറ്റുന്നില്ല. ഓ എന്റെ പൊന്നെ, എനിക്ക് അറിഞ്ഞൂടാ. ഈ ഒന്ന് ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് നല്ല രീതിയിലുള്ള ബ്ലീഡിങ്ങും കാര്യങ്ങളോട് ഉള്ളതുകൊണ്ട് ഇന്നത്തെ
സോ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടു കാണും. ഈ ഒരു വീഡിയോയിൽ ജാസ്മിൻ പറയുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അവിടെ ഇപ്പോൾ എയർപോർട്ടിൽ വന്ന് പെട്ടിരിക്കുവാണ്. രണ്ട് മണിക്കൂർ കഴിയുമ്പോഴത്തേന് പ്ലെയിൻ എടുക്കുമെന്ന് പറഞ്ഞു. പക്ഷേ അഞ്ചാറ് ഏഴ് മണിക്കൂറോളം ആയിട്ടുണ്ട്. കുറേ അധികം ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ തന്നെ ജാസ്മിൻ പീരിയഡ്സും കാര്യങ്ങളുമാണ്. ഈ ഒരു സമയത്തുണ്ടെങ്കിൽ ആ ഒരു വാഷ്റൂമോ ഒന്നും ഉപയോഗിക്കാൻ പറ്റുന്നില്ല. അവിടെ ആണെങ്കിൽ ഒരു എന്താ പറയുക വെള്ളമോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും താൻ അനുഭവിക്കുന്നു എന്നുള്ളൊരു കാര്യം ഒക്കെയാണ് ആ ഒരു ഫുള്ള് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ ഒരു വീഡിയോ ഇട്ടതിന് ശേഷം ഉണ്ടെങ്കിൽ അതിൻ്റെ താഴെ വന്നിട്ടുള്ള കമൻസ് വായിച്ചു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള ജാസ്മിനെ മനഃപൂർവ്വം അറ്റാക്ക് ചെയ്യുന്ന രീതിയിൽ ഭയങ്കരമായിട്ടുള്ള കമൻസാണ് വന്നത്. അങ്ങനെ എന്താണ് അതിനകത്ത് കമൻസ് വന്നിട്ടുള്ളതെന്നൊരു കാര്യം വന്നു കഴിഞ്ഞാൽ ഈ ഒരു റമദാൻ മാസത്തിൽ ജാസ്മിൻ നൊയമ്പോ കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ലായിരുന്നു. ആ ഒരു സമയത്ത് ജാസ്മിൻ ഇട്ട ഒരു വീഡിയോയിൽ ഷവർമയൊക്കെ കഴിച്ച ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. അതിന് താഴെ വന്ന് എന്തുകൊണ്ട് ഇങ്ങനെ നൊയമ്പൊന്നും എടുക്കുന്നില്ല, ഈ മാസം നൊയമ്പ് എടുക്കണ്ടേന്നൊക്കെ പറഞ്ഞ് കുറേയധികം കമൻസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇതേ കണക്ക് ഈ ഒരു സംഭവം നടന്നപ്പോഴത്തേന് ആ ഒരു വീഡിയോയുടെ കമൻസിൽ ഫുള്ള് വന്ന് പറഞ്ഞേക്കോ നിങ്ങൾ നൊയമ്പ് എടുത്തില്ലല്ലോ അതുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ജാസ്മിനെതിരെ ഭയങ്കരമായിട്ട് ആ ഒരു കാര്യം പറഞ്ഞിട്ട് കമൻസ് ഇടുക. അത് മോശമായിട്ടുള്ള രീതിയിലാണ് കമൻസ് ഇട്ടുകൊണ്ടേയിരുന്നത്. അത് എന്താ പറയുക, റമദാൻ മാസത്തിൽ നൊയമ്പെടുത്തില്ല അതുകൊണ്ടാണ് ഇങ്ങനെ പ്രശ്നങ്ങൾ വന്നത്, എടുത്തിരുന്നെങ്കിൽ കുഴപ്പമോ കാര്യങ്ങളോ ഒന്നും വരത്തില്ലായിരുന്നു, നിങ്ങൾ അവഹേളിച്ചില്ലയോ, ബാക്കിയുള്ള മതത്തിൽപ്പെട്ടവർ എന്നെ ഭയങ്കര റെസ്പെക്റ്റായിട്ട് കാണുന്നതാണ്, ആ സമയത്ത് നിങ്ങൾ ഇതേ കണക്ക് സംസാരിച്ച് നിങ്ങൾ ഇതേ കണക്ക് ചെയ്തതും ഒരിക്കലും ശരിയായിട്ടുള്ളൊരു കാര്യമല്ല, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ പറ്റിയെന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു കമൻറ്റ് ബോക്സിൽ ഫുള്ള് ജാസ്മിനെതിരെ സംസാരമൊക്കെയായിരുന്നു. എനിക്ക് ആ ഒരു വീഡിയോ കണ്ട സമയത്ത് അവർ ട്രിപ്പും കാര്യങ്ങളൊക്കെ പോകുന്നു, ആ ഒരു പോകുന്ന സമയത്ത് അവർക്കുണ്ടായ ഒരു കാര്യം അവർ വീഡിയോ ആയിട്ട് എടുത്തിട്ട്, നമ്മൾ യാത്ര പോകുമ്പോഴത്തേന് എപ്പോഴും നല്ല രീതിയിൽ തന്നെ നടക്കണമെന്നില്ല, ചില സമയത്ത് ഇങ്ങനത്തെയുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും വരും. ആ ഒരു വീഡിയോയിൽ ജാസ്മിൻ ഇത് തന്നെ പറയുന്നത്, നമുക്ക് എപ്പോഴും ട്രിപ്പെന്ന് പറയുമ്പോൾ നല്ലത് തന്നെ നടക്കണമെന്നില്ല, ഇതേ കണക്ക് കാര്യങ്ങളൊക്കെ നടക്കുമെന്നുള്ളൊരു കാര്യം നിങ്ങളെ അറിയിക്കാനാണ് വീഡിയോ എന്ന് പറയുന്നുണ്ടായിരുന്നത്. പക്ഷേ വീഡിയോയിൽ ഫുൾ ആ ഒരു കമൻറ്റ് ബോക്സിൻ്റെ താഴെ വന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് നെഗറ്റീവ് കമൻറ്റ്സ് ജാസ്മിനെതിരെ അങ്ങ് വന്നുകൊണ്ടേ ഇരിക്കുവാണ്. ഇപ്പോൾ എനിക്ക് എന്താ ഒരു നോയമ്പെടുക്കുന്ന കാര്യം ഓരോ വിശ്വാസങ്ങളാണ്, നമുക്ക് സ്വീകരിക്കാം, അത് അവരവർക്ക് ഇഷ്ടമുള്ളവർ ഇപ്പോൾ ചെയ്യണം എന്ന് നിർബന്ധമുള്ളവർ, അതായത് അതിൽ വിശ്വസിക്കുന്നവരെന്ത് ചെയ്യണം, അത് ഉറപ്പായിട്ടും ചെയ്യണം, അതിലൊന്നും ഒരു കുഴപ്പമില്ല. അത് ബാക്കിയുള്ളവരെ അപമാനിക്കാനോ ബാക്കിയുള്ള വിശ്വാസത്തെ അപമാനിക്കാനോ ഒന്നും ചെയ്യരുത്, അത് നിൽക്കരുത്, അതൊരിക്കലും ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. പക്ഷേ ഇതുപോലെ തന്നെ നമുക്ക് ആ ഒരു വിശ്വസിക്കുന്ന കാര്യം എടുക്കാനും എടുക്കാതിരിക്കാനും ഉള്ള അവകാശമുണ്ട്. നമുക്ക് എന്താ പറയുക, നമുക്കത് ചെയ്യാം, നമുക്കത് ചെയ്യാതെ ഇരിക്കാം, രണ്ട് ഓപ്ഷനും വേണം, ചെയ്തേ പറ്റൂ, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുന്നവർ ഭയങ്കര മോശമാണ് എന്നൊക്കെ പറഞ്ഞാൽ, അല്ലെങ്കിൽ അതിനോട് അവർക്കെന്തെങ്കിലും ചെറിയൊരു ബുദ്ധിമുട്ടോ ജീവിതത്തിൽ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഉടനെ അതുകൊണ്ടാണ് എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ബോക്സിൽ നെഗറ്റീവ് പറയാനോ കാര്യങ്ങൾ നിൽക്കരുത്. കാരണം എന്ന് പറഞ്ഞാൽ ലൈഫിലാവുമ്പോഴത്തേന് എപ്പോഴും പോസിറ്റീവ് മാത്രമല്ല, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നടക്കും. ആ ഒരു സമയങ്ങളിൽ ഇങ്ങനെ വന്നിരുന്നിട്ട് അന്ന് അത് ചെയ്യാത്തതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരിക്കലും ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. അതിപ്പം ജാസ്മിൻ അത് എടുക്കണ്ട എന്ന് തോന്നി കാരണം അത് എടുത്തില്ല, അത്ര മാത്രമേ ഉള്ളൂ. പക്ഷേ എന്നിരുന്നാൽ പോലും ഇങ്ങനെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഒരു വ്യക്തിക്കെതിരെ ഇത്രമാത്രം നെഗറ്റീവ് കമൻറ്റ്സ് പറയുന്നത് ഒരിക്കലും ശരിയായിട്ടുള്ളൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അവരവരെ തീരുമാനങ്ങൾ അവർക്ക് എടുക്കാം, കാരണം അതിപ്പം അവർക്ക് വേണമെങ്കിൽ എടുക്കാം, വേണ്ടെങ്കിൽ എടുക്കാതെ ഇരിക്കാം. എന്തുകൊണ്ട് എടുത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ടുള്ള മോശമായിട്ടുള്ള രീതിയിൽ കമൻറ്റ്സ് ഇടുന്നത് ഒരിക്കലും ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. അത് എന്തെങ്കിലും ചെറിയൊരു പ്രശ്നം, ഇങ്ങനെ ഒരു പ്രശ്നം വന്നപ്പോഴും കമൻറ്റ് ബോക്സിൽ ഭയങ്കരമായിട്ട് പറയുന്നതായിട്ട് ഇപ്പം മനസ്സിലായോ എന്നൊക്കെ പറഞ്ഞ് കുറേയധികം കമൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അത് കണ്ട സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് ചിരിയാണ് വന്നത്. എന്താണ് ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള ജീവിതം, അവരുടെ ജീവിതം ജീവിക്കേണ്ടത് എങ്ങനെയാണെന്ന് അവരാണ് തീരുമാനിക്കുന്നത്. ചില കാര്യങ്ങൾ അവർക്ക് ചെയ്യണമെന്ന് തോന്നും, ചിലവർക്ക് അവർക്ക് ചെയ്യണ്ട എന്ന് തോന്നും. ചിലപ്പോൾ ഈ ഒരു ടൈമിൽ ജാസ്മിൻ അത് ചെയ്യണ്ട എന്ന് തോന്നിക്കാണും, വേറെയും കാര്യങ്ങൾ റീസണൊക്കെ കാണാതിരിക്കാം എന്ന് പറഞ്ഞിട്ട് അത് അവരുടെ പേഴ്സണലായിട്ടുള്ള ഒപ്പീനിയൻ, പേഴ്സണലായിട്ടുള്ള തീരുമാനമാണ്. അതിൽ ബാക്കിയുള്ളവർ എന്തിനാണോ എന്ത് ഇത്ര ബുദ്ധിമുട്ടുന്നത് അല്ലെങ്കിൽ ഇത്രയും പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ കാര്യം മാത്രം നോക്കുക. അതായത് നിങ്ങളിതൊക്കെ ചെയ്യുന്നുണ്ടോ, നിങ്ങളെ വിശ്വാസങ്ങൾ നിങ്ങളെല്ലാം ചെയ്യുന്നുണ്ടോ എന്നുള്ളൊരു കാര്യം അത് മെയിനായിട്ട് നോക്കുക. നിങ്ങൾ വിശ്വസിക്കുന്ന തന്നെ ബാക്കി എല്ലാവരും വിശ്വസിക്കണം, അല്ലെങ്കിൽ അതേ കണക്ക് തന്നെ ചെയ്യണം, നിങ്ങൾ ചെയ്യുന്ന ബാക്കിയുള്ളവരും ചെയ്യണമെന്നൊക്കെ പറയുന്നത് അതൊരു അത് അത്ര ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. എല്ലാവരുടെയും തീരുമാനങ്ങളെയൊക്കെ ബഹുമാനിക്കാൻ പഠിക്കുക. അവരുടെ ജീവിതമാണ്, അവരാണ് ജീവിക്കുന്നത്, അവർക്ക് ചില തീരുമാനങ്ങൾ കാണും, അവരത് നോക്കിയായിരിക്കും മുമ്പോട്ട് പോകുന്നത്, അതൊക്കെ ഫോളോ ചെയ്തിട്ടായിരിക്കും പോകുന്നത്. ചിലപ്പോൾ അവർ നമ്മൾ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ചിലപ്പോൾ ബാക്കിയുള്ളവർ ചെയ്തെന്ന് വരത്തില്ല. ചിലപ്പോൾ അവർക്കുള്ള ഇഷ്ടകാര്യം ഉള്ള കാര്യം ഇഷ്ടപ്പെട്ട കാര്യങ്ങളായിരിക്കില്ല നമ്മളും ചെയ്യുന്നത്. അപ്പം ഓരോരുത്തരുടെ ഡിസിഷൻസിനെ ബഹുമാനിക്കാൻ പഠിക്കുക എന്നുള്ളത് മെയിനായിട്ടുള്ളൊരു കാര്യമാണ്. എനിക്ക് ആ ഒരു വീഡിയോ കണ്ട സമയത്ത് ആ ഒരു ആ ഒരു യാത്രയിൽ ഉണ്ടായ കാര്യങ്ങൾ, അതായത് എന്തൊക്കെ ബുദ്ധിമുട്ടൊക്കെ നേരിടാം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ജാസ്മിൻ തന്നെ പറഞ്ഞിട്ടുണ്ട് എപ്പോഴും ഹാപ്പി ആയിട്ടുള്ളതായിരിക്കത്തില്ല ട്രിപ്പും കാര്യങ്ങളും, ചിലപ്പോൾ ഇതേ കണക്കുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഒക്കെ സംഭവിക്കുക എന്ന് പറഞ്ഞിട്ടായിരുന്നു ആ ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിന് എന്താ പറയുക, താഴെ വന്നിട്ട് കുറേയധികം നല്ല കമൻസും വന്നിട്ടുണ്ട്. പക്ഷേ എന്നാലും പോലും കൂടുതലായിട്ടുള്ള ഇങ്ങനെ നെഗറ്റീവായിട്ടുള്ള കമൻസാണ് വന്നത്. ഒരാളുടെ തീരുമാനത്തെ ചോദ്യം ചെയ്യുക, അല്ലെങ്കിൽ ഇതുകൊണ്ടാണ് സംഭവിച്ചത്, ഇത് ചെയ്യാത്തതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ബോക്സിൽ ഭയങ്കരമായിട്ട് അത്ര രീതിയിലുള്ള കമൻസാണ് വന്നത്. സോ എനിക്ക് പേഴ്സണലായിട്ട് പറയാനുള്ളത് നേരത്തെ ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞ കാര്യം തന്നെയാണ്. ബാക്കിയുള്ള തീരുമാനത്തെ ബഹുമാനിക്കാൻ പഠിക്കുക. അവരെ ജീവിതമാണ്, അവരെ അങ്ങനെ ജീവിക്കണമെന്ന് തീരുമാനിക്കുന്നത്. അവർക്ക് ചില വിശ്വാസങ്ങൾ കാണും, ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടുന്ന അവർ ചെയ്തൊന്നും വരത്തില്ല. അപ്പോൾ അതിനെയെല്ലാം ബഹുമാനിക്കാൻ പഠിക്കുക, അത്ര മാത്രമേ ഉള്ളൂ. അതിൽ കടന്നു കയറി ഭയങ്കരമായിട്ടുള്ള ചോദ്യം ചെയ്യുക, അവരെ ബുദ്ധിമുട്ടിക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക, അതാണ് ഏറ്റവും ബെറ്ററായിട്ടുള്ള കാര്യമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. സോ എന്നിരുന്നാലും ഇങ്ങനെ കുറേയധികം നെഗറ്റീവ് കമൻറ്റ്സ് പറയുന്നവരോട് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ഇത് ഇങ്ങനെ ആവശ്യമില്ലാതെ നെഗറ്റീവ് പറയാതിരിക്കുക. നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രം സപ്പോർട്ട് ചെയ്യുക. അതില്ല എന്നുണ്ടെങ്കിൽ ഓക്കെ, നിങ്ങൾക്ക് താല്പര്യമില്ല അവർ ചെയ്യുന്നതിനോടെങ്കിൽ അത് കാണാതെ കമൻറ്റ്സ് ഒന്ന് അവരെ വേദനിപ്പിക്കാതെ അതേ കണക്ക് പോവുക, അത്ര മാത്രം ചെയ്യുക. അതാണ് മെയിനായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം.